അത്ര മനോഹരമായിട്ടാണ് പെർഫോം ചെയ്യുന്നത്. ഏതാണ് മികച്ചതെന്ന് പറയാൻ കഴിയില്ല. ഓരോ നമ്പർ കഴിയുന്തോറും ഇതാണോ അതാണോ എന്ന് സംശയം തോന്നും. പുതിയ തലമുറ അതിഗംഭീരമായിട്ട് നൃത്തത്തെ ഉപാസനയെ കാണുന്നു എന്നാണ് എനിക്ക് ഇതുകൊണ്ട് തോന്നുന്നത്. പക്ഷെ ഇതുകൊണ്ട് ഇവർ നിർത്തരുത്, ഇത് കഴിഞ്ഞ് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഈ കലോത്സവത്തിന് വേണ്ടി മാത്രം പഠിക്കുന്നത് പാടില്ല എന്നില്ല.
അങ്ങനെയല്ല, കലോത്സവത്തിന് വേണ്ടി മാത്രം പഠിച്ചാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. അവർ ശരിക്കും ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ ഇതോടുകൂടി നിർത്തരുത്, ഇത് പ്രൊഫഷൻ ആക്കണം എന്ന് ആഗ്രഹമുള്ളവർ ഇത് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹം.
ഇവിടെ ഭയങ്കര നല്ല സദസ്സുണ്ടായിരുന്നു. സാധാരണ ഭരതനാട്യത്തിന് കാണാത്ത സദസ്സ് ആസ്വാദകരുണ്ടായിരുന്നു.
അതെ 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 നല്ല സദസ്സും നല്ല നൃത്തമുള്ളിടത്ത് നല്ല സദസ്സ് വരും.
ഈ മൈ പാട്ടിന്റെ ഒരു പ്രോബ്ലം വന്നൊരു കുട്ടി രണ്ടാമത് റിപ്പീറ്റ് അതിനെപ്പറ്റി.
ഗംഭീരമായിരുന്നു നൃത്തമെല്ലാം. ആ വളരെ നന്നായി ചെയ്തു ആ കുട്ടി. അല്ല, എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഒരു പ്രാവശ്യം പാട്ട് നിന്ന് പോയപ്പോൾ കുറച്ച് കഴിഞ്ഞ് ആ കുട്ടി വീണ്ടും വേദിയിൽ വന്നപ്പം സദസ്സ് മുഴുവൻ കയ്യടിയുടെ ആരവങ്ങളോടുകൂടിയാണ് ആ കുട്ടിയെ സ്വാഗതം ചെയ്തത്. അപ്പൊ ആ കുട്ടിയുടെ ഉണ്ടാവുന്ന ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് അത്രയും ഒരു ഭയങ്കരമായിട്ട് ഒരു ഡബിൾ ട്രിപ്പിൾ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ആ ഒരു ഫുൾ എനർജിയിലാണ് ആ കുട്ടി പെർഫോം ചെയ്തത്.
ഈ രണ്ട് മൂന്ന് സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്ന കുട്ടികൾ എപ്പോഴും ജഡ്ജ്മെന്റ്സിന് നേരെ ജഡ്ജ്മെന്റിൽ വന്ന പിഴവാന്ന് പറഞ്ഞിട്ട് എപ്പോഴും ആരോപണങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് അവർ അങ്ങനെ തകർന്നു പോകാറുണ്ട് രണ്ട് മൂന്ന് സ്ഥാനത്തേക്ക് എത്തുമ്പോൾ. അവരോട് എന്താ പറയുക?
അല്ല, ഇതൊരു ഉത്സവമായി കാണണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കോമ്പറ്റീഷനിലുപരി ഇത് ഉത്സവമായി കാണണം എന്നുള്ളതാണ് പറയാനുള്ളത്.